ഞാനിന്നൊരു ശകലം മീൻ അച്ചാറിടാൻ പോവാണേ. അതിന് കുറച്ച് മോത എനിക്ക് കിട്ടിയേക്കുന്നത്, മോത മീൻ. അത് ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. ഇനിയിപ്പോൾ ഇതൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇതിനകത്ത് ഇച്ചിരി മസാലകളൊക്കെ ചേർത്തൊന്ന് മയപ്പട മാഗ്നേറ്റ് ചെയ്യാൻ വെക്കണം. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിടുക. കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പ്, അത്രയും മീൻ. പിന്നെ ഒരു ശകലം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ചെറിയ സ്പൂണിന് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇച്ചിരി മഞ്ഞൾ പൊടി അര ടീസ്പൂൺ, ഇനി ചേർക്കേണ്ടതാണല്ലോ. ഇതെല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ ഒന്ന് കുഴച്ച് ഒരു അരമണിക്കൂർ ഇതെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നല്ലത്. ഫ്രീസറിലൊന്നും വെക്കരുതേ. ഡോറിനകത്ത് ഒരു അരമണിക്കൂർ ഇതെല്ലാം കൂടെ ഒന്ന് ഉപ്പും മഞ്ഞളും ഒക്കെ ഒന്ന് പിടിക്കാനായിട്ട് പുരട്ടി വെക്കുക. എണ്ണ ചൂടായേ, നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. നല്ലെണ്ണ തന്നെ അങ്ങ് വറുത്ത് കോരുവാണേ. എണ്ണ ചൂടായി. ഇനി ഇതൊന്ന് വറുത്ത് കോരി എടുക്കട്ടെ. ആ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, നല്ലെണ്ണ ഒഴിച്ചു. ഇനി ഞാൻ ആ വറുത്ത എണ്ണയിലേക്ക് തന്നെ കടുകിടുകയാണേ. മീനിൻ്റെ ഇച്ചിരി വെള്ളമയം ഉള്ളതുകൊണ്ടാണ് കടുക് പൊട്ടാൻ താമസിക്കുന്നത്. ഇനി ഞാൻ ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഇടുക, വെളുത്തുള്ളി ഇടുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴലട്ടെ. ആ നല്ലെണ്ണ തന്നെ മതി, നമ്മൾ നല്ലെണ്ണയ്ക്കകത്തല്ലേ വറുത്തത്, അതുകൊണ്ട് ആ നല്ലെണ്ണ തന്നെ മതി. മഞ്ഞൾ പൊടി ഇട്ട് മഞ്ഞൾ പൊടി ഇട്ട് വേണം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റാൻ. അപ്പോൾ അതിൻ്റെ ഒരു കളറും കൂടെ അതിനോട് കിട്ടും. അപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് വത്തലമുളക്, ഉണക്കമുളക് മുറിച്ചതും കൂടി ഇട്ടേ. ഇവിടെ ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേന് അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുകയാണേ. മുമ്പേ നമ്മൾ കുഴച്ച് വെച്ചപ്പോൾ ഒരു സ്പൂൺ ചേർത്തു, എന്നാലും ഇപ്പോൾ അതിനാവശ്യമായിട്ട് എരിവ് കൂടുതൽ വേണ്ടുള്ളവർക്കാണെങ്കിൽ ടീസ്പൂണിന് ഇപ്പം ഞാൻ നാല് സ്പൂൺ ഇടുന്നുണ്ട്. രണ്ട്, മൂന്ന്, നാല്. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് കുറച്ചുകൂടെ മുളക് പൊടി ഇടാം. അതെല്ലാം എണ്ണയ്ക്കകത്ത് നല്ലപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ അതിനാവശ്യമാകുന്ന കായം പൊടിച്ചതിടുന്നുണ്ട്. ഉലുവയും കായവും കൂടെ പൊടിച്ചതാണ് അതിട്ടത്. അത് നല്ലപോലെ ഇനി ഒന്ന് മൂക്കട്ടെ.
അത് നല്ലപോലെ വെളുത്തുള്ളി ഇഞ്ചിയും അതെല്ലാം നമ്മൾ മൂത്ത് കഴിഞ്ഞ് ഇനി ശകലം തീ ഒന്ന് കുറച്ച് വെക്കുക, മുളക് പൊടി കരിഞ്ഞു പോകാതെ. എന്നിട്ട് നമുക്കതിനാവശ്യമുള്ള വിനാഗിരി ഒഴിക്കുക. നമ്മുടെ ആവശ്യം അനുസരിച്ച് പുളി കൂടുതൽ വേണ്ടിയവർക്ക് പുളി ചേർക്കാം. അതാണ് ഞാൻ അതിൻ്റെ അളവ് പറയാഞ്ഞത്. ഇനി വറുത്ത് വെച്ച മീൻ ഇതിനകത്തോട്ട് ഇടുക. ഇനി ചെറിയ തീ കിടന്ന് ഇതൊന്ന് വഴ നല്ലപോലെ ഒന്ന് പെരണ്ട് വഴന്ന് കിട്ടണം. തീയൊന്ന് ഒത്തിരി കൂട്ടി വെക്കരുത്, കുറച്ച് വെച്ചിട്ട് ഇതിനകത്ത് തന്നെ കിടന്ന് ഇതൊന്ന്. ഉപ്പ് ഞാൻ നേരത്തെ വറുത്തപ്പോൾ ഉപ്പ് ഇട്ടായിരുന്നു. ഇനി ഉപ്പ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ഇടാം. ഇനി ഇത് ഇങ്ങനെ കുറച്ച് തീയിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഈ മീൻ കുറച്ചുകൂടെ ഒന്ന് വേഗം ഉണ്ടായി, പകുതിയാണ് നമ്മൾ വറുത്തെടുത്തത്. അപ്പോൾ കുറച്ചുകൂടെ പകുതി കൂടെ ഒന്ന് വെന്ത് കിട്ടിക്കോട്ടെ. തീ കുറച്ചിങ്ങനെ ഇടുക, ഇതിനകത്ത് കിടന്നൊന്ന് വരണ്ട്. എൻ്റെ മീൻ അച്ചാർ റെഡി. എല്ലാവരും ഇതുപോലെ ചെയ്യണം കേട്ടോ. കണ്ടോ മീനച്ചാറ്? എല്ലാവരും ഇതുപോലെ ചെയ്യണം കേട്ടോ. ഇത് ചോറിന് കൂട്ടാം, കപ്പയ്ക്ക് കൂട്ടാം, ചപ്പാത്തിക്ക് കഴിക്കാം. പിന്നെ ടച്ചിങ്സുകാർക്ക് അതിമനോഹരമാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. ഏഹ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാവേ.